ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. അപ്പോൾ കഥകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമ്മുടെ കഥയുടെ പേരാണ് ബുദ്ധിമാനായ കുറുക്കൻ. ഒരിക്കൽ ഒരു കുറുക്കൻ കാട്ടിൽ ആനയുടെ ജഡം കണ്ടു. പക്ഷെ അവന് ആനയുടെ കട്ടിയുള്ള തോൽ പൊളിച്ച് മാംസം ഭക്ഷിക്കുവാൻ സാധിച്ചില്ല. അവൻ സിംഹത്തിന്റെ അടുക്കൽ പോയി പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഞാൻ അങ്ങേക്ക് വേണ്ടി പ്രത്യേകം ഭക്ഷണം കരുതി വെച്ചിട്ടുണ്ട്. ഈ ആനയെ അങ്ങ് ഭക്ഷിച്ചാലും. സിംഹം പറഞ്ഞു, മറ്റുള്ളവർ കൊന്ന മൃഗത്തിന്റെ മാംസം ഞാൻ കഴിക്കില്ല. ആനയുടെ തോൽ പൊളിക്കുവാൻ മറ്റാരെങ്കിലും കിട്ടുമോ എന്ന് നോക്കി കുറുക്കൻ കാത്തുനിന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു പുലി അവിടേക്ക് വന്നു. കുറുക്കൻ പറഞ്ഞു, സിംഹരാജൻ കൊന്ന ആനയാണിത്. അദ്ദേഹം തന്റെ കുടുംബത്തെ കൂട്ടി വരുവാൻ പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ആനയുടെ മാംസം കുറച്ച് രുചിച്ചു നോക്കിക്കൂടെ? കേട്ടയുടനെ പുലി ആനയുടെ തോല് കടിച്ചു മുറിച്ച് മാംസം ഭക്ഷിക്കുവാൻ തുടങ്ങുകയും ബുദ്ധിമാനായ കുറുക്കൻ സിംഹരാജൻ കുടുംബവുമായി തിരിച്ചെത്തിയെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതും പുലി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. കുറുക്കൻ ആനയുടെ മാംസം ദിവസങ്ങളോളം ഭക്ഷിക്കുകയും ചെയ്തു. ബുദ്ധിമാനായ കുറുക്കന്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ ആവശ്യ സമയത്താണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ബുദ്ധിയുണ്ടെങ്കിൽ പല പല സ്ഥലത്തും നമ്മൾക്ക് രക്ഷപ്പെടാവുന്നതാണ്. അപ്പോൾ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.